നമുക്ക് ഒട്ടനവധി ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് യുനാനി. പയ്യന്നൂർ നഗരസഭ പെരുമ്പയിൽ ആയുഷ് യുനാനി dispensary and therapy unit ആരംഭിച്ചിരിക്കുകയാണ്. നഗരസഭ അധ്യക്ഷ കെ വി ലളിതയാണ് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഉദ്ഘാടന വിശേഷങ്ങൾ നമുക്ക് കണ്ടുവരാം. പയ്യന്നൂർ നഗരസഭ പെരുമ്പയിൽ പുതുതായി ആരംഭിച്ച ആയുഷ് യുനാനി ഡിസ്പെൻസറി ആൻഡ് തെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാഷണൽ ആയുഷ് മിഷൻ ഡിപിഎം ഡോക്ടർ അജിത് കുമാർ കെ സി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ജയ, വി ബാലൻ, വി വി സജിത, ടി വിശ്വനാഥൻ, ടി പി സമീറ, കൗൺസിലർമാരായ ഇക്ബാൽ പോപ്പുലർ, വി കൃഷ്ണൻ, മുൻ കൗൺസിലർ കെ പവിത്രൻ, മെഡിക്കൽ ഓഫീസർമാരായ doctor Suhail C, doctor A K Zakir Ali, M V Kumaran, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ഏതായാലും നമ്മുടെ നാടിന്റെ ഏറെക്കാലത്തെ ഒരു ആഗ്രഹമാണ് ഇതുപോലെ ഒരു ആശുപത്രി എന്നുള്ളത്, യുനാനി ഹോസ്പിറ്റൽ എന്നുള്ളത്. അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യവുമാണ്. ഇവിടെ ഡിപിഎം അജിത് ഡോക്ടർ കഴിഞ്ഞ കുറേ നാളുകളായി ഇത് ആരംഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് നമ്മോട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് വളരെ വേഗത്തിൽ തന്നെ ഇത് ആരംഭിക്കണമെന്നുള്ള ഒരു നിർബന്ധവും ബഹുമാനപ്പെട്ട മന്ത്രി വിവിധ ആശുപത്രികളുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുന്ന കൂട്ടത്തിൽ ഇതുകൂടെ നിർവഹിക്കും എന്ന് ഡിപിഎം പറഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ മറ്റ് പ്രവൃത്തികളെല്ലാം പൂർത്തീകരിക്കുകയാണ് ചെയ്തത്.
ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ ഇതിനു മുമ്പ് നിർവഹിച്ചത്. നമുക്കറിയാം, യുനാനിയെ മാത്രം ആശ്രയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നതാണ് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
യുനാനി ഹോസ്പിറ്റൽ ഇവിടെ നല്ല നിലയിൽ നല്ല സജ്ജീകരണത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് വലിയൊരു ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ അവസരത്തിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
പയ്യന്നൂരിന്റെ ആരോഗ്യ സേവന രംഗത്ത് പുതിയൊരു ചുവടുവയ്പാണ് പെരുമ്പയിൽ ആരംഭിച്ചത്. നാഷണൽ ആയുഷ് മിഷൻ ഫണ്ടും നഗരസഭയുടെ ഫണ്ടും വിനിയോഗിച്ചാണ് പെരുമ്പ കോറോം റോഡിൽ സെന്റർ പ്രവർത്തിക്കുന്നത്.